ഹായ് കൂട്ടുകാരെ, ധാരാളം ഇതളുകളോടുകൂടി മനോഹരമായിട്ട് നിൽക്കുന്ന കണ്ടോ നിങ്ങൾ? കണ്ടോ? ഒരു നാലഞ്ച് ദിവസമായി കേട്ടോ അത്. ധാരാളം ഇതളുകളുണ്ട്. ഇനിയൊരു പത്ത് ദിവസത്തോടെ ഇതിങ്ങനെ വിടർന്ന് നിൽക്കും. പത്ത് പത്തല്ല, അതിൽ കൂടുതലിങ്ങനെ വിടർന്ന് നിൽക്കും. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് അടുത്ത വിടരാനായിട്ടൊരുങ്ങി നിൽക്കുന്ന മുട്ടുകൾ ഉണ്ടോ? നല്ല മനോഹരമായിരിക്കുന്നു. ഇഷ്ടംപോലെ പൂക്കൾ തരുന്നുണ്ട്. ദിവസവും ഒരു ഒരു പൂവെങ്കിലും ഡെയിലി വിടർന്നിട്ടുണ്ടാകും ഇതിൽ. ചിലപ്പോൾ നാല് പൂവൊക്കെ കാണും. ഇത് കണ്ടോ ഇതിൻ്റെ പോട്ട്? ചെറിയ പോട്ട് മതി, ഒത്തിരി വലിയ പാത്രങ്ങളൊന്നും വേണ്ട. ചെറിയ പോട്ടിൽ നമുക്കിതിനെ വളർത്താം. ഇതിൻ്റെ പോട്ടിങ് എങ്ങനെയാണെന്നും അടുത്ത വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. ഇത് മാത്രമല്ല, എനിക്കൊരു അഞ്ചാറ് പോട്ട് പോട്ടിലുണ്ട്. അതൊക്കെ ഇതിപ്പം അടുത്ത ഇത് പൂ കഴിഞ്ഞ് അടുത്ത മുട്ട് വന്നു. ഇനി അടുത്തിൽ നിന്ന് ഇനി ധാരാളം മുട്ടുകൾ ഇനി വന്നുകൊണ്ടിരിക്കും. ഇത് അടുത്തത് അതിൽ അടുത്ത അതിൽ വരും. അങ്ങനെ താമര നല്ല രസമാണ് കേട്ടോ. ഇതെങ്ങനെയാണ് ഇതിൻ്റെ പോട്ടിങ് എന്നൊക്കെ ഞാൻ അടുത്ത് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം ഇത് നിൽക്കാൻ. ഒരു എട്ട് മണിക്കൂറെങ്കിലും ഇതിന് വെയിൽ കിട്ടണം. മറ്റ് കീടങ്ങളൊന്നും ആക്രമിക്കില്ല. ഒരു കാര്യമായിട്ടൊന്നും ചെയ്യേണ്ട. ആദ്യം പൊട്ടി മിശ്രിതം ചെയ്യുമ്പോൾ വളമൊക്കെ കൊടുത്താൽ മതി. എപ്പോഴും നല്ല പൂക്കളുണ്ട്. ഒരു പൂ തന്നെ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക കേട്ടോ. Okay, good bye.